അധ്യായം പതിനാറ്, പടി ആറ്. നൈരാശ്യത്തിനെ നിങ്ങളുടെ കരുത്താക്കി മാറ്റുക. എല്ലാ നൈരാശ്യങ്ങളുടെ ഉള്ളിലും അറിവിന്റെ അമൂല്യമായ മാണിക്യമുണ്ട്. ഞാൻ മറൈൻ കോർപ്സ് വിട്ടപ്പോൾ ധനികനായ പിതാവ് നിർദ്ദേശിച്ചത് എങ്ങനെ വിൽക്കണം എന്ന് പഠിപ്പിക്കുന്ന ഒരു ജോലി നേടാനായിരുന്നു. ഞാൻ ഒരു നാണക്കാരനാണെന്നും വിൽപ്പന എന്നത് എനിക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളതിൽ അവസാനത്തെ കാര്യമാണെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. രണ്ട് വർഷക്കാലം ഞാൻ കമ്പനിയിലെ ഏറ്റവും മോശം സെയിൽസ്മാനായിരുന്നു. എനിക്ക് മുങ്ങിത്താഴുന്ന ഒരാൾക്ക് ലൈഫ് ജാക്കറ്റ് വിൽക്കാൻ പോലും കഴിയില്ലായിരുന്നു. എന്റെ നാണം വേദനാജനകമായിരുന്നു. എനിക്ക് മാത്രമല്ല, ഞാൻ വിൽക്കാൻ ശ്രമിക്കുന്ന കസ്റ്റമർമാർക്ക് പോലും. ആ രണ്ട് വർഷങ്ങൾ ഞാൻ മിക്കപ്പോഴും പ്രൊബേഷനിൽ ആകുകയും എപ്പോഴും പിരിച്ചുവിടലിന്റെ വക്കിലെത്തുകയും ചെയ്തിരുന്നു. എനിക്ക് വിജയമില്ലാത്തതിന് ഞാൻ മിക്കപ്പോഴും സമ്പദ്വ്യവസ്ഥ, ഞാൻ വിൽക്കാൻ ശ്രമിക്കുന്ന ഉൽപ്പന്നം അല്ലെങ്കിൽ കസ്റ്റമർമാരെപ്പോലും പഴിക്കുമായിരുന്നു. പക്ഷേ ധനികനായ പിതാവ് പറഞ്ഞു, ആളുകൾ മുടന്തരാകുമ്പോൾ അവർ പഴിചാരാൻ ഇഷ്ടപ്പെടും. അദ്ദേഹം ഉദ്ദേശിച്ചത് നൈരാശ്യത്തിൽ നിന്നുമുള്ള വൈകാരികമായ വേദന വളരെ ശക്തമായതുകൊണ്ട് ആളുകൾ ആ വേദനയെ മറ്റാരെയെങ്കിലും കുറ്റപ്പെടുത്തുക വഴി കൈമാറും എന്നാണ്. വിൽക്കാൻ പഠിക്കാൻ എന്റെ നൈരാശ്യത്തിന്റെ വേദനയെ അഭിമുഖീകരിക്കണമായിരുന്നു. പക്ഷേ വിൽപ്പന പഠിക്കുന്ന പ്രക്രിയയിൽ ഞാനൊരു വിലമതിക്കാനാവാത്ത പാഠം കണ്ടെത്തി: നൈരാശ്യത്തിനെ ഒരു ബാധ്യതയ്ക്ക് പകരം മുതൽക്കൂട്ടാക്കി മാറ്റുന്നതെങ്ങനെ എന്ന്. എന്തെങ്കിലും പുതിയത് ശ്രമിക്കാൻ ഭയമുള്ള ആളുകളെ കാണുമ്പോഴെല്ലാം മിക്കവാറും കേസുകളിൽ അതിന്റെ കാരണം അവർ നൈരാശ്യമുണ്ടാകുമോ എന്ന ഭയത്തിലാണ് അടങ്ങിയിട്ടുണ്ടാകുക. അവർ തെറ്റ് വരുത്തുമോ അല്ലെങ്കിൽ നിരസിക്കപ്പെടുകയോ ചെയ്യുമെന്ന് ഭയക്കുന്നു. സാമ്പത്തിക ഫാസ്റ്റ് ട്രാക്കിലേക്കുള്ള യാത്ര തുടങ്ങാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ പുതിയതായി ഒന്ന് പഠിക്കുമ്പോൾ എന്റെ ധനികനായ പിതാവിന്റെ അതേ വാക്കുകളും പ്രോത്സാഹനവും നിങ്ങൾക്ക് നൽകുന്നു. നിരാശനാകാൻ തയ്യാറെടുത്തിരിക്കുക. അദ്ദേഹം അത് അർത്ഥമാക്കിയത് പോസിറ്റീവ് സെൻസിലാണ്, നെഗറ്റീവ് ആയല്ല. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് നിങ്ങൾ നൈരാശ്യത്തിനായി തയ്യാറെടുത്തിട്ടുണ്ടെങ്കിൽ ആ നൈരാശ്യത്തിനെ മുതൽക്കൂട്ടാക്കി മാറ്റാൻ കഴിയുമെന്നാണ്. മിക്കവാറും ആളുകൾ നൈരാശ്യത്തിനെ ബാധ്യതയാക്കി മാറ്റും, ദീർഘകാലത്തേക്കുള്ള ഒന്ന്. അവർ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കത് നിരീക്ഷിക്കാൻ കഴിയും: ഞാനത് ഇനിയൊരിക്കലും ചെയ്യില്ല, അല്ലെങ്കിൽ തോൽക്കുമെന്ന് ഞാൻ അറിഞ്ഞിരിക്കണമായിരുന്നു. എല്ലാ പ്രശ്നങ്ങളുടെ ഉള്ളിലും ഒരു അവസരമുള്ളതുപോലെ എല്ലാ നൈരാശ്യത്തിലും അറിവിന്റെ ഒരു മാണിക്യമുണ്ട്. ഞാൻ ആരെങ്കിലും ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴെല്ലാം, ഞാനത് ഇനിയൊരിക്കലും ചെയ്യില്ല, പഠിക്കുന്നത് നിർത്തിക്കളയു നിർത്തിക്കളഞ്ഞ ഒരാളെയാണ് ഞാൻ കേൾക്കുന്നത്. അവർ നൈരാശ്യത്തിനെ അവരെ തടയാൻ അനുവദിക്കുന്നു. നൈരാശ്യം ഒരു സംരക്ഷണ ഭിത്തി അവർക്ക് ചുറ്റും പണിയുന്നു, വളരാനുള്ള ഒരു അടിത്തറയ്ക്ക് പകരം. ധനികനായ പിതാവ് എന്നെ ആഴത്തിലുള്ള വൈകാരിക നൈരാശ്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിപ്പിച്ചു. അദ്ദേഹം പറയുമായിരുന്നു, വളരെ കുറച്ച് സ്വയം നിർമ്മിത ധനികർ ഉണ്ടാകുന്നതിന്റെ കാരണം കുറച്ച് ആളുകൾക്കേ നൈരാശ്യത്തിനെ താങ്ങാൻ കഴിയുകയുള്ളൂ എന്നതാണ്. അവർ അതിനെ അവഗണിച്ചുകൊണ്ട് ജീവിതം ചെലവഴിക്കും. ധനികനായ പിതാവ് വിശ്വസിച്ചിരുന്നത് നൈരാശ്യം എന്നത് അറിവിന്റെ ഒരു പ്രധാന ഭാഗം ആണെന്നായിരുന്നു. നമ്മൾ തെറ്റുകളിൽ നിന്നും പഠിക്കുന്നതുപോലെ നമ്മുടെ നൈരാശ്യങ്ങളിൽ നിന്നും വ്യക്തിത്വം നേടുന്നു. വർഷങ്ങളോളം അദ്ദേഹം എനിക്ക് നൽകിയിരുന്ന ഉപദേശങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്.
നിരാശനാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുക. ധനികനായ പിതാവ് എപ്പോഴും പറയുമായിരുന്നു, മണ്ടന്മാർ മാത്രമേ എല്ലാം അവരുടെ വഴിക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുകയുള്ളൂ. നിരാശപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നവർ എന്നുവെച്ചാൽ നിഷ്ക്രിയരോ അടിയറ വെക്കപ്പെട്ട പരാജിതരോ ആണെന്ന് അർത്ഥമില്ല. നിരാശപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കാത്തതും ആവശ്യമില്ലാത്തതുമായ ഞെട്ടലുകളെ മാനസികവും വൈകാരികവുമായി നേരിടാൻ തയ്യാറെടുക്കുന്നതാണ്. വൈകാരികമായി തയ്യാറെടുക്കുന്നത് മൂലം നിങ്ങൾക്ക് കാര്യങ്ങൾ വേണ്ടവിധത്തിൽ നടക്കാ നടക്കാതാകുമ്പോൾ ശാന്തരും സമ്മാനിതരുമായിരിക്കാൻ സാധിക്കും. ശാന്തരായിരിക്കുമ്പോൾ നിങ്ങൾ നന്നായി ചിന്തിക്കും. വർഷങ്ങളായി ഞാൻ ഒന്നാന്തരം പുതിയ ബിസിനസ് ആശയങ്ങളുള്ള ആളുകളെ കാണാറുണ്ട്. അവരുടെ ആവേശം ഒരു മാസം വരെയുണ്ടാകും. പിന്നെ നൈരാശ്യം അവരെ തളർത്താൻ തുടങ്ങും. പെട്ടെന്നു തന്നെ അവരുടെ ആവേശം കുറഞ്ഞ് പറയും, അത് നല്ല ആശയമായിരുന്നു, പക്ഷേ നടന്നില്ല. ആശയമല്ല നടക്കാതിരുന്നത്, നൈരാശ്യമായിരുന്നു. കഠിനമായി പണിയെടുത്തത് അവർ തങ്ങളുടെ അക്ഷമയെ നൈരാശ്യമാകാൻ അനുവദിച്ചു. എന്നിട്ട് നൈരാശ്യത്തിനെ അവരെ തോൽപ്പിക്കാൻ അനുവദിച്ചു. ഒരുപാട് തവണ ഈ അക്ഷമ ഉണ്ടാക്കുന്നത് അവർക്ക് പെട്ടെന്നുള്ള സാമ്പത്തിക പ്രതിഫലം ലഭിക്കാത്തതുകൊണ്ടാണ്. ബിസിനസ് ഉടമകളും നിക്ഷേപകരും അതിൽ നിന്നും പണമൊഴുക്ക് ഉണ്ടാകാൻ വർഷങ്ങളോളം കാത്തിരിക്കും. പക്ഷെ അവർ വിജയം ഏത് സമയത്തും ഉണ്ടാകാം എന്ന അറിവിലാണ് അത് ചെയ്യുന്നത്. വിജയം എത്തിക്കഴിഞ്ഞാൽ സാമ്പത്തിക പ്രതിഫലം കാത്തിരിപ്പ് മതിപ്പുള്ളതായിരിക്കുമെന്നും അവർക്കറിയാം. അടുത്തു തന്നെയുള്ള ഒരു മാർഗദർശി ഉണ്ടായിരിക്കുക. തീപിടുത്തം, പോലീസ് തുടങ്ങിയവയുടെ എമർജൻസി നമ്പറുകൾ പോലെ നിങ്ങളുടെ പട്ടികയിൽ വിശ്വസിക്കാവുന്നതും അറിവുള്ളതുമായ ആരാണ് കോൺടാക്റ്റിലുള്ളത്? എനിക്കാണെങ്കിൽ എൻ്റെ സാമ്പത്തിക മാർഗദർശികൾ കേന്ദ്രസ്ഥാനത്താണുള്ളത്. എനിക്കൊരു സാമ്പത്തിക അടിയന്തരാവസ്ഥ ഉണ്ടായാൽ അവർ ഒരു ഫോൺ വിളി ദൂരത്തുണ്ടാകും. മിക്കപ്പോഴും ഞാൻ ഒരു കരാർ അല്ലെങ്കിൽ സംരംഭത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഏതെങ്കിലും സുഹൃത്തിനെ വിളിച്ച് എന്താണ് ചെയ്യുന്നതെന്നും എങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നും വിശദീകരിക്കും. ഞാൻ മതിമറക്കുകയാണെങ്കിൽ എൻ്റെ തലയിൽ പിടിക്കാനും ആവശ്യപ്പെടും. അത് എപ്പോഴും സംഭവിക്കാറുള്ളതാണ്. ഞാൻ ഒരിക്കൽ ഒരു വലിയ റിയൽ എസ്റ്റേറ്റിനു വേണ്ടി വിൽപ്പനക്കാരനുമായി ചർച്ച ചെയ്യുകയായിരുന്നു. അയാളാകട്ടെ കടുപ്പക്കാരനും എപ്പോഴും ക്ലോസിങ്ങിൻ്റെ സമയത്ത് നിർബന്ധന നിബന്ധനകൾ മാറ്റുകയും ചെയ്യും. എനിക്ക് ആ വസ്തു വേണമെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അവസാന നിമിഷത്തിൽ എന്നിൽ നിന്നും കൂടുതൽ പണം മേടിക്കാനുള്ളതെല്ലാം ചെയ്യുന്നുമുണ്ടായിരുന്നു. ദേഷ്യക്കാരൻ ആയതിനാൽ എൻ്റെ വികാരങ്ങൾ നിയന്ത്രണം വിട്ടു. പക്ഷേ ഒച്ചവെച്ച് ആ കരാർ തകർക്കുന്നതിന് പകരം, അതാണ് എൻ്റെ സാധാരണ പ്രവണത, ഞാൻ എൻ്റെ പങ്കാളിയെ ഒന്ന് വിളിക്കാൻ ഫോൺ ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ മൂന്ന് കൂട്ടുകാരുമായി സംസാരിച്ചു. എങ്ങനെ ആ അവസ്ഥ കൈകാര്യം ചെയ്യണമെന്നതിന് അവരുടെ ഉപദേശം നേടിയ ശേഷം ഞാൻ ശാന്തനായി എനിക്ക് മുമ്പ് അറിയാതിരുന്ന ചർച്ചയുടെ മൂന്ന് പുതിയ വഴികൾ പഠിച്ചു. ആ കരാർ ഒരിക്കലും നടന്നില്ല. പക്ഷേ ഞാനിപ്പോഴും ആ ചർച്ചയുടെ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആ കരാർ നേടാൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും പഠിക്കില്ലായിരുന്നു തന്ത്രങ്ങൾ. ആ അറിവ് വിലമതിക്കാനാവാത്തതാണ്. പറഞ്ഞു വരുന്നത് നമുക്കൊരിക്കലും ഒന്നും മുൻകൂട്ടി അറിയാൻ കഴിയില്ല. കാര്യങ്ങൾ പഠിക്കേണ്ട ആവശ്യം വരുമ്പോൾ മാത്രമേ നമ്മൾ പഠിക്കുകയുള്ളൂ എന്നാണ്.
അതുകൊണ്ടാണ് നിങ്ങൾ പുതിയ കാര്യങ്ങൾ ശ്രമിക്കാനും നൈരാശ്യം പ്രതീക്ഷിക്കാനും ഞാൻ പറയുന്നത്. പക്ഷേ എപ്പോഴും ആ അനുഭവത്തിലൂടെ കടന്നു പോകുന്നതിന് പരിശീലിപ്പിക്കാനായി ഒരു മാർഗദർശിയെ അടുത്തു നിർത്തുക. ഒരുപാട് ആളുകൾ ഒരിക്കലും പുതിയ പ്രൊജക്റ്റുകൾ ആരംഭിക്കാത്തതിൻ്റെ കാരണം അവരുടെ പക്കൽ എല്ലാ ഉത്തരങ്ങളും ഇല്ലാത്തതിനാലാണ്. നിങ്ങൾക്ക് ഒരിക്കലും എല്ലാ ഉത്തരങ്ങളും ഉണ്ടാവില്ല. പക്ഷേ എങ്ങനെയെങ്കിലും ആരംഭിക്കുക. എൻ്റെ ഒരു സുഹൃത്ത് എപ്പോഴും പറയുമായിരുന്നു, ഒരുപാട് ആളുകൾ എല്ലാ വിളക്കുകളും പച്ചയാകാതെ തെരുവിലേക്കിറങ്ങില്ല, അതുകൊണ്ടാണ് അവർ എവിടെയും എത്താത്തത്. അവനവനോട് ദയവുണ്ടായിരിക്കുക. എന്തെങ്കിലും ഒന്നിൽ തെറ്റുവരുത്തുകയോ പരാജയപ്പെടുത്തുകയോ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വേദനാജനകമായ വശങ്ങൾ മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്തു പറയുമെന്നതല്ല, മറിച്ച് നമ്മൾ നമ്മളോട് എത്ര പരുക്കനായിരിക്കും എന്നതാണ്. തെറ്റുവരുത്തുന്ന മിക്കവാറും ആളുകൾ മറ്റാരെക്കാളും അവരവരെ തന്നെ മർദ്ദിക്കുന്നവരാണ്. അവനവനോട് പരുക്കനായിരിക്കുന്നവർ മിക്കപ്പോഴും നഷ്ടസാധ്യതകൾ എടുക്കേണ്ടി വരുമ്പോഴും പുതിയ ആശയങ്ങൾ സ്വീകരിക്കുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയത് ശ്രമിക്കുമ്പോഴും മാനസികവും വൈകാരികവുമായ വളരെ ശ്രദ്ധാലുക്കളായിരിക്കും എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ വ്യക്തിപരമായ നൈരാശ്യങ്ങൾക്ക് സ്വയം ശിക്ഷിക്കുമെങ്കിൽ എന്തെങ്കിലും പുതിയത് പഠിക്കാൻ പ്രയാസമായിരിക്കും. സത്യം പറയുക. ഒരു കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും കടുത്ത ശിക്ഷ ഞാൻ ഒരു ദിവസം അറിയാതെ എൻ്റെ പെങ്ങളുടെ പല്ല് പൊട്ടിച്ചപ്പോഴായിരുന്നു. അവൾ പിതാവിനോട് പറയാൻ വീട്ടിലേക്ക് ഓടി. ഞാൻ ഒളിക്കാൻ വേണ്ടി ഓടി. എൻ്റെ പിതാവ് എന്നെ കണ്ടുപിടിച്ച ശേഷം അദ്ദേഹം വളരെ കോപത്തിലായിരുന്നു. എന്നെ ശകാരിച്ചു. ഞാൻ നിന്നെ ശിക്ഷിക്കുന്നതിൻ്റെ കാരണം നിന്റെ പെങ്ങളുടെ പല്ല് പൊട്ടിച്ചതിനല്ല, ഓടിപ്പോയതിനാണ്. സാമ്പത്തികമായി ഞാൻ എൻ്റെ തെറ്റുകളിൽ നിന്നും ഓടിയൊളിച്ച ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഓടിപ്പോകുന്നത് പുറത്തേക്ക് പോകാൻ എളുപ്പത്തിനുള്ള വഴി സ്വീകരിക്കുന്നതാണ്. ചുരുക്കത്തിൽ നമ്മളെല്ലാവരും തെറ്റുകൾ വരുത്തും. കാര്യങ്ങൾ നമ്മുടെ വഴിക്ക് വരാത്തപ്പോൾ നമുക്കെല്ലാവർക്കും സങ്കടവും നൈരാശ്യവും ഉണ്ടാകും. വ്യത്യാസം അടങ്ങിയിരിക്കുന്നത് ചുരുക്കത്തിൽ നമ്മളെല്ലാവരും തെറ്റുകൾ വരുത്തും. കാര്യങ്ങൾ നമുക്ക് വഴിക്ക് വരാത്തപ്പോൾ നമുക്കെല്ലാവർക്കും സങ്കടവും നൈരാശ്യവും ഉണ്ടാകും. വ്യത്യാസം അടങ്ങിയിരിക്കുന്നത് ആ നൈരാശ്യത്തിനെ നമ്മൾ എങ്ങനെ സംസ്കരിക്കുന്നു എന്നതിനാണ്. ധനികനായ പിതാവ് പറഞ്ഞു, നിന്റെ വിജയത്തിന്റെ വലിപ്പം അളക്കുന്നത് നിന്റെ ആഗ്രഹത്തിന്റെ ശക്തി, സ്വപ്നത്തിന്റെ വലിപ്പം, പിന്നെ പോകുന്ന വഴി, നീ നൈരാശ്യത്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതെല്ലാം അനുസരിച്ചാണ്. അടുത്ത കുറച്ച് വർഷങ്ങളിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ ധൈര്യം പരീക്ഷിക്കുന്ന സാമ്പത്തിക മാറ്റങ്ങൾ ഉണ്ടാകും. ബോബ് ഡിലൻ പാടിയതുപോലെ സമയം മാറുകയാണ്. സ്വന്തം വികാരങ്ങളിൽ നിയന്ത്രണമുള്ള ആളുകൾ, വികാരങ്ങൾ തങ്ങളെ പിന്നോട്ടടിക്കാൻ അനുവദിക്കാത്തവർ, പുതിയ സാമ്പത്തിക നൈപുണ്യങ്ങൾ പഠിക്കാനുള്ള വൈകാരികമായ പക്വതയുള്ളവർ വരും വർഷങ്ങളിൽ അഭിവൃദ്ധിപ്പെടും. ഭാവി സമയത്തിനനുസരിച്ച് മാറാൻ കഴിയുന്നവർക്കും വ്യക്തിഗത നൈരാശ്യങ്ങളെ ഭാവിയിലേക്കുള്ള ചുടുകട്ടകളായി ഉപയോഗിക്കുന്നവർക്കും ഉള്ളതാണ്. പ്രവർത്തിക്കുക. ഒന്ന്, തെറ്റുകൾ വരുത്തുക. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞു കാലടികൾ വെച്ച് തുടങ്ങാൻ നിർദ്ദേശിക്കുന്നത്. പരാജയപ്പെടുന്നത് വിജയത്തിന്റെ ഭാഗമാണെന്ന് ഓർക്കുക.
ഇ ആൻഡ് എസ്കൾ തെറ്റുകൾ വരുത്തുന്നത് അനുവദനീയമല്ലെന്ന് ചിന്തിക്കാൻ പരിശീലിപ്പിക്കപ്പെട്ടവരാണ്. വി ആൻഡ് ഐകൾക്ക് തെറ്റുകൾ വരുത്തിയാണ് പഠിക്കുന്നതെന്ന് അറിയാം. രണ്ട്. ചെറുതായി തുടങ്ങുക. നിക്ഷേപങ്ങൾ നിക്ഷേപിക്കാൻ ആഗ്രഹമുള്ള ഒരു നിക്ഷേപം കണ്ടെത്തിയാൽ ചെറിയ തുക മാത്രം ഇടുക. പണം വഴിക്കാകുമ്പോൾ നിങ്ങളുടെ വിവേകം വളരുന്നത് കാണാൻ അതി അതിശയകരമായിരിക്കും. നിങ്ങളുടെ കൃഷിക്കളമോ മോർട്ട്ഗേജ് പേയ്മെന്റോ റിട്ടയർമെന്റോ പന്തയത്തിൽ വെക്കരുത്. കുറച്ച് പണം മാത്രം ഇടുക. ശ്രദ്ധിക്കുക, എന്നിട്ട് പഠിക്കുക. മൂന്ന്. പ്രവർത്തിക്കുക എന്നതാണ് താക്കോൽ. വായിക്കുന്നത്, കാണുന്നത്, കേൾക്കുന്നത് എല്ലാം നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് പ്രധാനമാണ്. പക്ഷേ നിങ്ങൾ പ്രവർത്തിക്കാനും തുടങ്ങണം. അനുകൂലമായ പണമൊഴുക്ക് സൃഷ്ടിക്കുന്ന ചെറിയ റിയൽ എസ്റ്റേറ്റ് ഡീലുകളിൽ വിലപേശുക. ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയിൽ ചേർന്ന് അതിനകത്ത് നിന്നും പഠിക്കുക. കമ്പനിയെപ്പറ്റി ഗവേഷണം നടത്തിയ ശേഷം സ്റ്റോക്കിൽ നിക്ഷേപിക്കുക. നിങ്ങളുടെ മാർഗദർശി, സാമ്പത്തിക ഉപദേഷ്ടാവ് അല്ലെങ്കിൽ നികുതി ഉപദേശകനിൽ നിന്നും ആവശ്യമുള്ളപ്പോൾ ഉപദേശം തേടുക. നൈക്കി പറയുന്നതുപോലെ, ജസ്റ്റ് do it.